1, 1.5, 2 മാസം കഴിയുമ്പോൾ ഏകദേശം 1.5 കോടി മുതൽ 2.5 കോടി വരെ ഇന്ത്യയിൽ ജോലി നഷ്ടമാകാം. അതായത് ഇഷ്രിമ്പ്, അതായത് ചെമ്മീനുമായ കയറ്റുമതി കോസ്റ്റൽ ഏരിയയാണ്. അവിടുത്തെയൊക്കെ പാനിക്ക് വലിയ രീതിയിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്രയും പേർക്ക് ജോലിയാണ് ഇല്ലാതാകുന്നത്. അതായത് ഒരു ഭാഗം അത് മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ഏറ്റവും കൂടുതൽ സർവീസ് സെക്ടറുമായി ബന്ധപ്പെട്ട ഈ ജോലിയാണ് പോകുന്നത്. ഇത്രയും സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പാവം പിടിച്ചവൻ രാവിലെ പോലെ വൈകുന്നേരം വരെ ജോലി ചെയ്തതിന് മാസം ഇത്ര ശമ്പളമാണ് കിട്ടുന്നത്. ആ ജോലി പോകുമ്പോൾ ഇത്രയും ഫാമിലി അവരെ ഡിപ്പെൻഡ് ചെയ്യുന്നവരും ഇവർക്ക് ഓൾട്ടർനേറ്റീവായിട്ടൊരു ജോലി കിട്ടാതാകുന്നു. ഇതാണ് അതിൻ്റെ പരമപ്രധാനമെന്ന് പറയുന്നത്. പിന്നീട് അതായത് എഞ്ചിനീയറിംഗ് സാധനങ്ങൾ, അതായത് കാറിൻ്റെ സ്പെയർ പാർട്സും മറ്റുള്ള സാധനങ്ങളും. മനസ്സിലാക്കേണ്ടത്, ഈ കാറിൻ്റെ സ്പെയർ പാർട്സും മറ്റുള്ള സാധനങ്ങളൊന്നും ഇന്ത്യൻ മാർക്കറ്റിൽ അത് പോകത്തില്ല. കാരണം എന്ത്? കാരണം ഇതുണ്ടാക്കിയേക്കുന്ന അമേരിക്കൻ കാറിന് വേണ്ടി. അതേപോലുള്ള കാറുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ അത്ര കാറിന് വളരെ കുറച്ചേ ഉള്ളൂ. കാരണം വളരെ വില കൂടിയ കാറുകളാണ് ഇതൊക്കെ. ഇത് അമേരിക്കൻ മാർക്കറ്റിൽ അമേരിക്കൻ വെഹിക്കിൾസിന് വേണ്ടി ഉണ്ടാക്കിയ സ്പെയർ പാർട്സാണ്. അതെങ്ങനെയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ പോകുന്നത്? അതും ഹ്യൂജ് ക്വാണ്ടിറ്റിയാണ് ഇന്ത്യ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതേപോലെയുള്ള മൾട്ടിപ്പിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ വരാൻ പോകുന്ന ഒന്നോ രണ്ടോ മാസത്തിലുണ്ടാകാൻ പോകുന്ന പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു 3 മാസം കഴിഞ്ഞ് ഇന്ത്യ ഇത് സർവൈവ് ചെയ്യുവാണെങ്കിൽ, അതായത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഓവർകം ചെയ്തു, അമേരിക്കൻ താരിഫിന് പുല്ല് വില കൊടുത്തു എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ഓവർകം ചെയ്യുവാണെങ്കിൽ, നമ്മൾ ലോകത്തൊരു രാജ്യം പിന്നെ ഇന്ത്യ തൊടാൻ പറ്റത്തില്ല.